പലരും പല കാലഘട്ടത്തിൽ ഇത് ഈ തീരുമാനം ശരിയായിരുന്നോ, ഇത് പറയേണ്ടതുണ്ടായിരുന്നോ, തിരുത്തി പറഞ്ഞേക്കൂ എന്ന് വരെ എനിക്ക് ഉപദേശം തന്ന ആളുകൾ എത്രയോ ഉള്ളപ്പോഴും ഒരാൾ ചോദിച്ചു, പോയി ഇത്രയൊക്കെ നടന്നു, ഇപ്പൊ 2-3 കൊല്ലായി, എന്ത് ലാഭം എന്ന് ചോദിച്ചവരുണ്ട്. ഞാൻ പറഞ്ഞു, ഇതിനകത്ത് അങ്ങനെ ഒരു ലാഭത്തിന് ഞാനൊരു ബിസിനസ്സിന് ഇറങ്ങി പുറപ്പെട്ടതൊന്നും അല്ലല്ലോ. ബിസിനസ് ചെയ്യാൻ ഇറങ്ങിയാലല്ലേ ലാഭത്തിന് നഷ്ടത്തെക്കുറിച്ചൊക്കെ ചോദ്യമുള്ളൂ. കാരണം പൊതുപ്രവർത്തനമാണ് നമ്മളിൽ ഭൂരിപക്ഷ ആളുകളും ചെയ്യുന്നതും പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതും. എന്നാൽ ഇപ്പോൾ മറ്റ് പല പാർട്ടികളിലും പാർട്ടി പ്രവർത്തനമാണ് കൂടുതലുള്ളത്. ഇത് കേൾക്കുമ്പോൾ രണ്ടും നമുക്ക് ഒരുപോലെ തോന്നുമെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള പൊതുപ്രവർത്തനവും പാർട്ടി പ്രവർത്തനവും രണ്ടും രണ്ട് തന്നെയാണ്. മറ്റു പാർട്ടികളിലുള്ള ഭൂരിപക്ഷം ആളുകളും പാർട്ടിക്ക് വേണ്ടി, പാർട്ടി പറയുന്നത് പോലെ പാർട്ടിയെ വളർത്താൻ പാർട്ടി ആഗ്രഹിക്കുന്ന രീതിയിൽ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളിടത്താണ് പാർട്ടി പ്രവർത്തനമാകുന്നത്. അത് പൊതുജനങ്ങൾക്ക് വേണ്ടി ആകുന്നിടത്ത് മാത്രമാണ് രാഷ്ട്രീയം ഏറ്റവും ഗംഭീരമായ സുന്ദരമായ ഒരു സ്ഥലങ്ങളിലേക്ക് പോകുന്നുള്ളൂ. ഈ പാർട്ടി പ്രവർത്തനം രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, ഒരു പൊതുകാര്യം നല്ലതായി ചെയ്തിട്ട് അത് ഇന്ന പാർട്ടിയാണ് ചെയ്തത് എന്ന് പറയാം. പക്ഷെ വർത്തമാനകാലത്തിൽ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് പാർട്ടി ചെയ്യുന്ന കൊള്ളരുതായ്മകളെ ന്യായീകരിക്കൽ മാത്രമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്.